നമസ്കാരം മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാർ, ETV ഭാരതിലേക്ക് സ്വാഗതം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
മലയാള സിനിമയുടെ അല്ലെങ്കിൽ മലയാള സാഹിത്യ ലോകത്തിൻ്റെ ഭാഗമായിട്ടൊരു 53 വർഷമായെന്ന് ഞാൻ പറഞ്ഞാൽ എതിർക്കാൻ പറ്റുമോ?
കൃത്യമായ കണക്കെനിക്കില്ല, പക്ഷേ ഏതാണ്ട് കറക്റ്റായിരിക്കും തോന്നുന്നു.
ഈ വയലാറും പി ഭാസ്കരനും ശ്രീകുമാരൻ തമ്പിയൊക്കെ വിളങ്ങിയിരുന്ന 1970-കളിലാണ് ഒരു 20, 22 വയസ്സ്, 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ഈ ഗാനങ്ങളുടെ ലോകത്തേക്ക് കടന്നു വരുന്നത്.
അതെ അതെ അതെ, ആ, Correct correct.
അത് ഓർത്തെടുക്കാൻ പറ്റുമോ ആ ഒരു കാലം?
ഓർത്തെടുക്കാൻ പറ്റുമല്ലോ.
പറഞ്ഞോട്ടെ.
അന്നത്തെ കാലത്ത് സിനിമയിലേക്ക് കടന്നു വരാൻ ഒരു പുതുമുഖത്തിന്, അത് നടനാകട്ടെ, ഡയറക്ടറാകട്ടെ, എഴുത്തുകാരനാകട്ടെ, പാട്ടുകാരനാകട്ടെ, എളുപ്പമല്ല. വളരെ പ്രയാസമുള്ള കാര്യമാണ്. ആ കാലഘട്ടത്തിൽ എന്തോ ഭാഗ്യവശാൽ എനിക്കും കയറി പറ്റാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അതിനെക്കുറിച്ച് അന്നത്തെ മത്സരവും അന്നത്തെ സിനിമയുടെ സ്വഭാവം അതായിരുന്നു. ഇന്നത്തെ പോലെ പരീക്ഷണത്തിന് പുതിയൊരാളിനെ വെച്ച് പരീക്ഷണത്തിന് അന്ന് ഒരു നിർമ്മാതാവും തയ്യാറല്ല, ഒരു ഡയറക്ടറും തയ്യാറല്ല. അതുകൊണ്ട് ഒരാളിന് ചാൻസ് കൊടുക്കാൻ ഒട്ടും പിന്നെ അനുകൂലമുള്ള ആയിരിക്കില്ല. ഇപ്പം പാട്ട് തന്നെ വന്നാൽ നാല് പാട്ട്, ഈ നാല് പാട്ട് യേശുദാസാണെങ്കിൽ അത് നാല് യേശുദാസ് പാടട്ടെ എന്നുള്ളതാണ്. അതിൽ നിന്ന് വല്ലപ്പോഴും ഒരു പാട്ട് വീണ് കിട്ടിയാലേ ജയൻ തന്നെ പോകും. അങ്ങനത്തെ സ്ഥിതിയായിരുന്നു. അപ്പം ഒരുതരം കുത്തക പോലായിരുന്നു അത്. അത് ആരും ഉണ്ടാക്കുന്നതല്ല, സ്വാഭാവികമായിട്ടും അന്നത്തെ ഇൻഡസ്ട്രിയുടെ പൊതു സ്വഭാവം അതായിരുന്നു.
ഈ അതുപോലെ തന്നെ സാറിന് ദേഷ്യം വരുമെന്ന് എനിക്കറിയില്ല. കാരണം വയലാർ അതുപോലെ തന്നെ ശ്രീകുമാരൻ തമ്പിയൊക്കെ ഈ വിളങ്ങി നിന്നൊരു സമയത്ത് താങ്കൾ വരുന്നു. അവരുണ്ടാക്കിയ ഒരു വ്യക്തിപ്രഭാവം മങ്കൊമ്പ് 700ഓളം പാട്ടുകൾ എഴുതിയിട്ടും അദ്ദേഹം താങ്കൾക്കുണ്ടാക്കാൻ സാധിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ?
സത്യമാണ്, സത്യമാണ്.
സത്യമാണ്.
പിന്നെ വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല, സത്യമാണ്.
അതെന്തുകൊണ്ടായിരിക്കാം?
പല കാരണങ്ങളുണ്ട്.
അല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു താങ്കളുടെ ഒരു സെൽഫ് പ്രൊമോഷൻ ആഗ്രഹിച്ചിരുന്നില്ല
ഇല്ല, അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, അതിനുള്ള വിശ്വാസം ഇല്ലായിരുന്നു എനിക്ക്. അങ്ങനൊരു സെൽഫ് പ്രൊമോഷൻ്റെ കാര്യത്തിൽ അന്ന് എനിക്ക് നിർബന്ധമില്ലായിരുന്നു. പക്ഷേ ഈ പിൽക്കാലത്ത് തെറ്റായിപ്പോയെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, തെറ്റായിപ്പോയെന്ന് തോന്നിയിട്ടുണ്ട്.
പിൽക്കാലത്തെ തെറ്റ്.
പക്ഷെ പലപ്പോഴും ഇമാതിരി കാര്യങ്ങളിൽ ഞാൻ പുറകോട്ടാണ്. ഒരു ഫോട്ടോ എടുക്കാൻ പോലും, പിന്നെ പാട്ട് സമാഹാരത്തിന് കവർ ചിത്രത്തിന് പോലും എൻ്റെ ഒരു ഫോട്ടോയും കിട്ടിയിട്ടില്ല. പല പടങ്ങളിലും വർക്ക് ചെയ്തിട്ട് അതുപോലും എൻ്റെ ഇല്ല. അതൊന്നും സൂക്ഷിക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു. അതൊരു നല്ല ക്യാരക്ടറാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, പക്ഷെ അങ്ങനെ പറ്റിപ്പോയി.
ഈ രണ്ട് കാര്യങ്ങൾ ഒരു ഒറ്റ ചോദ്യത്തിൽ, അതായത് അന്ധനായിട്ടുള്ളൊരു സംഗീത സംവിധായകൻ രവീന്ദ്ര ജയൻ, മലയാളത്തിൽ ഒരേ ഒരു പാട്ട് പാടിയ ആശാ ഭോസ്ലെ, ഗാനരചന മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാർ,
ആ അതെ അതെ ആ
സുജാത എന്ന് പറയുന്ന ചിത്രം. ഈ രവീന്ദ്ര ജയൻ വിഖ്യാതനായിട്ടുള്ള ആ ഒരു മനുഷ്യൻ, പത്മശ്രീയാണ്, 2015 നമ്മളെ വിട്ട് പോകുന്നത്. അദ്ദേഹമായിട്ടുള്ളൊരു എക്സ്പീരിയൻസും ആശാ ഭോസ്ലെ ആദ്യമായിട്ടും അവസാനമായിട്ടും മലയാളത്തിൽ പാടിയ ആ പാട്ടിനെ കുറിച്ചുമൊക്കെ ഒന്ന് ഓർത്തെടുത്താൽ.
തീർച്ചയായിട്ടും.
ആ പടത്തിൽ സുജാത എന്ന ആ പടത്തിൻ്റെ പേര്, അതിലേക്ക് രവീന്ദ്ര ജെയിനെ കൊണ്ടുവരുന്നത് യേശുദാസാണ്. അപ്പോൾ അന്ന് രവീന്ദ്ര ജെയിൻ കത്തി നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മിക്ക പടങ്ങളിലും യേശുദാസാണ് പാടുന്നത്. ആ ഒരു അടുപ്പത്തിൽ യേശുദാസ് ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചു, നമുക്ക് രവീന്ദ്ര ജെയിനെ കൊണ്ട്. അത് യേശുദാസ് ഹരിഹരനാണ് ഡയറക്ടറോട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, നമ്മുടെ പ്രൊഡ്യൂസർ പിന്നെ PV ഗംഗാധരനായിരുന്നു. എല്ലാവരും വളരെ സന്തോഷം, അതീവ സന്തോഷത്തിൽ തന്നെയാണ് ആ അഭിപ്രായത്തെ സ്വീകരിച്ചത്. അങ്ങനെയാണ് രവീന്ദ്ര ജെയിനുമായിട്ട് പാട്ട് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ ഇവിടെ നിന്ന് ബോംബെക്ക് പോകുന്നത്.
ഈ ഹൃദയത്തോട് വളരെയധികം ചേർന്ന് നിർത്തുന്ന വ്യക്തിത്വമാണ് ശ്രീ രവീന്ദ്ര ജെയിൻ എന്ന് താങ്കളൊരിക്കൽ പറയുകയുണ്ടായി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ അദ്ദേഹം ഒരു അന്ധകവിയായതുകൊണ്ട് തന്നെ കവിയും കൂടെയാണ്.
ആണ്.
അത് ഈ മലയാള ഭാഷ വശമില്ലാതിരുന്ന ആൾ ഇതെങ്ങനെ കൃത്യമായിട്ട് താങ്കൾ പൊതുവെ എഴുതുന്ന വാക്കുകൾ കുറച്ച് കട്ടി കൂടുതലാണെന്നൊരു അഭിപ്രായമുണ്ട്.
അതെ,
അപ്പോൾ ഇത് ഒരു മലയാളിയല്ലാത്ത ഒരു സംഗീത സംവിധായകന് ഇതെങ്ങനെ ഉൾക്കൊള്ളാൻ സാധിച്ചു?
അതിലേക്കാണ് ഞാൻ വരാൻ പോണത്. ഈ ഹിന്ദിയിൽ പാട്ട് എഴുതുന്നത് തൂം തച്ച എന്നുള്ള ചെറിയ ചെറിയ വാക്കുകൾ കൊണ്ടാണ്. അപ്പോൾ എൻ്റെ റൈറ്റിങ്ങിൻ്റെ സ്വഭാവം അനുസരിച്ച് ഹരിഹരൻ എന്നോട് പറയും, നിങ്ങൾ ബോംബെക്കാണ് പോകുന്നത്, ബോംബെയിലെ പാട്ടിൻ്റെ സ്വഭാവം അറിയാമല്ലോ, നിങ്ങൾ അങ്ങനെ കരുതി പോകണം, കട്ട് കട്ട് വേർഡിലാണ് പാട്ട് നന്നാകുക എന്ന് അവിടെ അവർക്കൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ അത് ചോദിക്കും, നിങ്ങൾ നീളമുള്ള വരികൾ എഴുതി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകും, അത് ഓർത്തോണമെന്ന് ഇവിടുന്ന് ഹരിഹരൻ എന്നോട് പറഞ്ഞ് ഞങ്ങൾ പോകുന്നു. അതുകൊണ്ട് തന്നെ താലിപ്പൂ പീലിപ്പൂ ഒക്കെ ഉള്ള പാട്ടുകളാണ് ഞാൻ ആദ്യം എഴുതിയത്. ഈ താലിപ്പൂ പീലിപ്പൂ ഒക്കെ കൊടുത്തപ്പം വളരെ ഈസിയായിട്ട് അങ്ങേര് മ്യൂസിക് ഡയറക്ടർ ചെയ്തു. അപ്പോൾ എനിക്ക് വളരെ കോൺഫിഡൻസ് അങ്ങേര് തോന്നി. എന്നാൽ അങ്ങേരെ കൊണ്ട് ഇത്തിരിയുടെ ഗഹനമായിട്ടുള്ള, വെറും സിമ്പിളല്ലാത്ത ഇത്തിരിയുടെ ഡെപ്തുള്ള സാധനത്തിലേക്ക് പോയാലോ എന്ന് എനിക്ക് തോന്നി. അതിൻ്റെ ഇതിലാണ് കാളിദാസൻ്റെ കാവ്യഭാവനയൊക്കെ എഴുതാൻ. അപ്പം അതും അങ്ങേർക്ക് ഈസിയായിട്ട് ചെയ്യാൻ കഴിയുമെന്ന് അങ്ങേര് തെളിയിച്ചു. ഹിന്ദി മ്യൂസിക് ഡയറക്ടേഴ്സ്ക്ക് പ്രായോഗികമായിട്ട് സാധ്യമല്ലാത്ത ഒരു കാര്യം അങ്ങേരെ കൊണ്ട് ചെയ്യിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു പിന്നെ ചാരിതാർത്ഥ്യം എനിക്കുണ്ട്. ഇത് ആ പാട്ടുകളൊക്കെ യേശുദാസിനെ പിന്നെ ദേവരായൻ ട്യൂൺ ചെയ്ത് യേശുദാസ് പാടുമ്പോഴാണ് അതിൻ്റെ സുഖം വരുന്നത്. അത്തരം ലൈൻസ് അത് ഇങ്ങേര് ട്യൂൺ ചെയ്തു എന്നുള്ളത് വലിയ നേട്ടമായിട്ടാണ് തോന്നി. ഇത് എനിക്ക് തോന്നാൻ കാര്യം, ഇതുപോലെ തന്നെ മലയാളത്തിലെ ചില വരികളൊക്കെ എഴുതി കൊടുക്കുമ്പം മലയാളം മ്യൂസിക് ഡയറക്ടേഴ്സ് എക്സെപ്റ്റ് ദേവരായ മാഷ, ദക്ഷിണാമൂർത്തി, പിന്നെ ഇങ്ങനെ MS, ഇവരൊക്കെ മാറ്റി നിർത്തിയാൽ മറ്റുള്ളവർക്കൊക്കെ വരികൾ കാണുമ്പോൾ ചെറിയ വരികൾ എന്ന് പറയുന്ന നിർബന്ധം പിടിക്കുമായിരുന്നു.
MSV.
അപ്പോഴാണ് എനിക്കൊരു വാശി വന്നത്, മലയാളം അറിയാൻ മേലാത്ത ഒരാളിനെ കൊണ്ടൊന്ന് ചെയ്യിക്കണം. അങ്ങനെയാണ് ത്രയ്യംബകം വില്ലൊടിഞ്ഞെന്നൊക്കെ ശങ്കര ഗണേശനെ മലയാളികളല്ല,
അതെ,
അപ്പം അത് സക്സസ് ആയപ്പോൾ എനിക്ക് തോന്നി ഇതിനകത്ത് ഈ വാദത്തിൽ കഴമ്പില്ല എന്ന് തോന്നി, അതല്ലാതെ ഒന്ന് പൊളിക്കണം, ആ ഒരു ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് രവീന്ദ്രനിൽ കൂടെ ഈ കാളിദാസൻ്റെ കവിഭാവന എന്നുള്ള പാട്ട് ട്യൂൺ ചെയ്യിച്ചത്.
ഈ താങ്കളുടെ പാട്ടുകളുടെ അല്ലെങ്കിൽ പല്ലവി കുറച്ച് ശക്തി കൂടിയതാണ്, മൂർച്ച കൂടിയതാണ്, അല്ലെങ്കിൽ പലതും പല ഇതിഹാസങ്ങളിൽ നിന്ന് കടം കൊണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഒരു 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 ചർച്ച കുറച്ച് നാൾ മുമ്പ് കാണാനിടയായി. അപ്പോൾ അതിനെക്കുറിച്ച് താങ്കളോട് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സമയത്ത് താങ്കൾ പറഞ്ഞു പിടിച്ചു നിൽക്കണ്ടേന്ന്.
അത് തന്നെയാണ് പറയാൻ പറ്റുന്നത്. കാരണം വമ്പന്മാരായ ആളുകൾ എസ്റ്റാബ്ലിഷ് ചെയ്ത കാലഘട്ടത്തിൽ ആ ഇൻഡസ്ട്രിയിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പം എന്നെ ഒന്ന് തിരിച്ചറിയാൻ, ഞാൻ തീരെ മോശമല്ല, എന്തെങ്കിലും സംഗതി നമ്മുടെ കയ്യിലുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ, മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ഞാൻ കമ്മിറ്റഡായിരുന്നു. ആ നിലയിലാണ് ഞാൻ അങ്ങനെയുള്ള പ്രയോഗങ്ങളും അതുപോലെ പുതിയ പുതിയ വാക്കുകൾ, മലയാളത്തിൽ ഉള്ള വാക്കുകൾ തന്നെ, പക്ഷേ പുതിയ പദങ്ങളിലൂടെ പാട്ടാരംഭിക്കുന്നതും ഒക്കെ അങ്ങനെ. ത്രയംബകം ഇടിഞ്ഞെന്നൊക്കെ ഉള്ള തുടക്കം അങ്ങനെ. അതുപോലെ ലക്ഷാർച്ചന, അന്ന് വരാത്ത, അതുപോലെ സിനിമാ പാട്ട് വരാത്ത വാക്ക്, ലെറ്റർ, ഇങ്ങനെ രത്നാകരത്തിൻ്റെ അതൊക്കെ അങ്ങനെ ആ രീതിയിൽ ഇത് ഞാൻ ബോധപൂർവം ചെയ്തതാണ്. കാരണം എനിക്ക് എന്നെ വെളിച്ചത്ത് കൊണ്ടുവരണം, ഈ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും എൻ്റെ കയ്യിലുണ്ട് എന്നുള്ളത് തോന്നിപ്പിക്കണം.